ഞങ്ങളുടെ രണ്ടാളുടെയും കല്യാണം 2007 മെയ് 6-ാം തീയതി ആയിരുന്നു.
ഞങ്ങളുടെ രണ്ടാളുടെയും കല്യാണമല്ല, ഞങ്ങളുടെ കല്യാണം 2000
ഞങ്ങളുടെ രണ്ടാളുടെയും ഒരു ദിവസമായിരുന്നു കല്യാണം കേട്ടോ. അത് മെയ് 7-ാം തീയതി ആയിരുന്നു കല്യാണം. നിങ്ങളാരാ?
ഞങ്ങളുടെ രണ്ടാളുടെ കല്യാണം മെയ് 7-ാം തീയതി.
ആരാണ്?
അതെ, രണ്ട് കല്യാണം നമ്മുടെ വീട്ടിൽ കേട്ടോ ആ ഒരു ദിവസം. ഒന്ന് അങ്ങോട്ട് കൊടുക്കലും ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവരലും, അതാണ് രണ്ട് കല്യാണം.
ഞങ്ങളുടെ അതാണ് രണ്ട് കല്യാണം. ഏട്ടന് കത്തിയിട്ടില്ല എന്നിട്ട് ഏട്ടൻ പറയുന്നുണ്ടോ, ഞങ്ങളുടെ രണ്ട് ഏട്ടന്റെ പെങ്ങളുടെ ഞങ്ങളുടെ ഒരു ദിവസമാണ് കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോ ഒരു മെയ് 6 ഓർമ്മ ഇല്ല.
2007 മെയ് 6.
എന്താ മേടമാസം 23-ാം തീയതി.
അത്രയൊക്കെ ഓർക്കുമോ? ഇത്ര ഓർമ്മയില്ലേ? ഡേറ്റ് ഇങ്ങനെ പറഞ്ഞ ഓർമ്മയില്ലേ?
ആ
അപ്പോൾ അത് ഓർമ്മയില്ല എന്ന് പറയണല്ലോ.
മലയാള മാസം കൂട്ടുക വെച്ചാ, മലയാള മാസമാണ് വെച്ചാ മേടമാസം 23-ാം തീയതി, ഇംഗ്ലീഷ് മാസമാണ് വെച്ചാ മെയ് 6-ാം തീയതി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ കല്യാണ വാർഷിക സമയമൊക്കെ കഴിയുമ്പോ ഞാൻ ചോദിക്കേ, ഏട്ടാ അത് എത്ര വർഷമായി? അപ്പൊ ഏട്ടൻ പറയും ആ ആ അതന്നെ വർഷം എത്ര ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം 17-ാമത്തെ വർഷമായിരുന്നു കേട്ടോ.
വർഷമൊന്നും ഓർമ്മയില്ല, മെയ് 6-നാണ്, അത്ര ഓർമ്മയുള്ളൂ.
അപ്പൊ ഏട്ടൻ എത്ര 16 കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു 16 കഴിഞ്ഞിട്ട് 2 വർഷം, 16 കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂന്ന്. ആ ശരിയല്ലേ, 16 കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂന്ന്. 17-ാമത്തെ വർഷം തികഞ്ഞു, ഇനി ഓടുന്നത് 18-ാമത്തെ വർഷം. എൻ്റെ അമ്മ ഇവരെയൊക്കെ സഹിച്ചതിന് എനിക്ക് അവാർഡ് ആരും തരുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു കഷ്ടം എന്ന് പറയുന്നത്. ഏട്ടനും പറയാ
അതിനൊരു അവാർഡ്, അതിനൊരു അവാർഡ്.
ആർക്കൊരു അവാർഡ് തരുന്നില്ല.
അപ്പോൾ
അപ്പോന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നതില്ലേ നമ്മുടെ അടിപൊളി ഓർമ്മകളൊക്കെ ഉള്ള ഒരു വീഡിയോയാണ് കേട്ടോ.
ഓർമ്മകൾ മാത്രമല്ല, ഒരു പെങ്ങളുടെ ചിലപ്പോൾ നമ്മുടെ പുതിയ ചാനലിലെ ആളുകൾക്ക് അറിയണ്ടാവില്ല, പഴയ ചാനലിലെ ആളുകൾക്ക് അറിയണ്ടാവും. അപ്പോൾ അവളുടെ പേര് നിർമ്മല എന്നാണ്, അളിയൻ്റെ പേര് പ്രകാശൻ എന്നാണ്.
എന്റെ പറഞ്ഞാൽ ഞങ്ങളുടെ ആൽബം എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇത് 17 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കല്യാണ ആൽബമാണ്.
നമ്മളിവിടെ ഇങ്ങനെ നമ്മളിവിടെ ഫോട്ടോ മാത്രം എടുത്തിട്ടുണ്ടാണല്ലോ.
CD ഇല്ല,
അളിയൻ്റെ അവിടെ ഇങ്ങനെ വീഡിയോ എടുത്ത്, അത് അവരിൽ നമ്മളില്ല, നമ്മുടെ കയ്യിൽ അവരും ഇല്ല, അങ്ങനെ പോയി.
അതല്ല പറയുന്നത്.
അവരിലും പിന്നെ ചെറിയൊരു ഭാഗം നമ്മളുണ്ട്.
നമ്മൾ എന്താ കണ്ടോ അന്നത്തെ ഇങ്ങനെ ഇതിനെന്താ പറയാ ആൽബം
ഇത് സാധാരണ ആൽബം, ഡിജിറ്റൽ ആൽബം ഒന്നല്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ
വെൽവെറ്റിന്റെ ഒരു തുണി കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡും. കാരണം നമ്മുടെ ശ്രദ്ധ കാരണമാണ് കേട്ടോ ഇതിങ്ങനെ നിൽക്കുന്നത്. പക്ഷെ ഈ ഒരു
ഇതാ, അപ്പോൾ ഇമേജ് സ്റ്റുഡിയോ കോങ്ങാട് ഇമേജ് സ്റ്റുഡിയോ എന്നാണ് ഇതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തത്. അപ്പോൾ എന്താ ഇനിയിപ്പോൾ അത് പറയാതിരിക്കാൻ പറ്റില്ല, അത് അത്ര നല്ല പണിയാവുകൊണ്ട് ഫോട്ടോ കണ്ടറിയാം സ്റ്റുഡിയോക്കാരൻ്റെ ഗുണം. നമ്മൾ സ്റ്റുഡിയോക്കാരനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇങ്ങനെയൊക്കെ നോക്കിയാൽ എന്തെങ്കിലും രൂപമെങ്കിലും കാണണ്ടല്ലോ. അപ്പോൾ അതിരിക്കട്ടെ. അപ്പോൾ ഇങ്ങനെയാണ് താലി കെട്ടിയിരിക്കുന്ന ഒരു ഭാഗം.
താലി കെട്ടിയിരിക്കുന്ന ഒരു ഭാഗം.
അപ്പോൾ ആദ്യം നമുക്ക് ഇങ്ങനെ മറിച്ചിട്ട് അതിൻ്റെ
ഓ എന്റെ സ്വർണ്ണം ഞാൻ കാണട്ടെ. നെക്ലസ്, ഷോമാല, വേറൊരു മാല, കയ്യിൽ 4 വള, ഒരു കൈച്ചെയിന്. ഓ ഇത്രയേ ഉള്ളൂ. കമ്മലും മോതിരം.
ആ ഒരു ദിവസം ഉണ്ടായ ടെൻഷൻ ചില്ലറയില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒരു വീട്ടിൽ രണ്ട് കല്യാണം ഒപ്പം നടക്കുക എന്ന് പറയുമ്പോൾ ചില്ലറ ടെൻഷനൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ അനിയന്മാരൊന്നും ഒന്നിനും അങ്ങനെ ആയിട്ടില്ല. ഓരോ കാര്യങ്ങൾ അവരൊന്നും കൃത്യമായിട്ട് നോക്കി നടത്താറായിട്ടില്ല. നമ്മളൊറ്റയ്ക്ക് തന്നെ എല്ലാം ഓടി നടന്ന് ചെയ്യുമ്പോൾ എൻ്റെ കല്യാണത്തിനില്ലേ അത് പറഞ്ഞിട്ടാണ് ബാക്കി ചെയ്യുക. വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ടാവും, 4-5 മണിയുടെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ സദ്യയൊക്കെ നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടാക്കുക, ഇവിടെ വെക്കുക ചെയ്ത്. നമ്മൾ കാറ്ററിംഗ് ഒന്നുമല്ല, അന്ന് കാറ്ററിംഗ് അങ്ങനെ അധികം കണ്ടിട്ടില്ല. അങ്ങനെ ഇവിടെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇതേപോലെ വൈകുന്നേരം ഒരു 4, 4:30, 5 മണി, 5 മണിക്കുള്ളിൽ വെക്കുന്ന ആൾ, ഭക്ഷണം വെക്കുന്ന ആൾ പറഞ്ഞു പാലെപ്പോഴാ എത്ര മണിക്കാണ് കിട്ടുകയെന്ന്. അന്ന് പാൽപ്പായസം അടപ്രഥമനായിരുന്നു കേട്ടോ. എപ്പോഴാണ് കിട്ടുകയെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഓർമ്മ, അയ്യോ പാലേൽപ്പിച്ചില്ല. 100 ലിറ്ററോ, 100 ലിറ്റർ പാല്, 100 ലിറ്റർ പാല്, 100ആണോ 200ആണോന്നൊക്കെ കൃത്യമായിട്ട് ഓർമ്മയില്ല കേട്ടോ. അത്രയും ലിറ്റർ പാല്. അപ്പോൾ അത്രയും ലിറ്റർ പാല് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എവിടെ നിന്ന് കിട്ടുക? ഞാനൊരു കോങ്ങാട് തൊട്ട് ഇങ്ങനെ കല്ലടിക്കോട് വഴി ഫുള്ള് എല്ലാ കടയിലും ചോദിച്ചു. കടക്കാരോടൊക്കെ ചോദിക്കുമ്പല്ലേ ഇനി പറയാത്തൊന്നുമില്ല, ഒരു കല്യാണത്തിന് വേണ്ടി പാലേൽപ്പിക്കുകയാണ്. പാല് വേണമെന്ന് പറയുമ്പോൾ എത്ര പാക്കറ്റാ പറയുമ്പോൾ അങ്ങനെ 100 ലിറ്റർ അല്ലെങ്കിൽ 200 ലിറ്റർ എന്ന് പറയുമ്പല്ലേ അവരെന്നെ ഞെട്ടൻ. 200 ലിറ്റർ പാലൊക്കെ, 100 ലിറ്റർ പാലൊക്കെ എവിടുന്നാണ് ഈ സമയത്ത് പാലിട്ട്? എന്താ സംഭവം? കല്യാണമാണ്, ഇതിപ്പോ തീരുമാനിച്ചല്ലോ. മറന്നുപോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കണ്ടേ. പിന്നെ അവസാനം നമ്മൾ കല്ലിക്കൂട്ടുന്ന ഒരാൾ അതിൻ്റെ മാനേജറൊക്കെ വിളിച്ചൊക്കെ ശരിയാക്കി തന്നിട്ട് സാധനം എന്തായാലും നമുക്ക് 4 പുലർച്ചെ 2 മണിക്കോ 3 മണിക്കോ ആ സമയത്ത് സാധനം കിട്ടി. അപ്പം അങ്ങനെ
അല്ലെങ്കിൽ പായസമില്ലാത്ത കല്യാണമാവുമായിരുന്നു അല്ലേ?
നമ്മളൊറ്റയ്ക്കുള്ള ഓടിപ്പായലിൻ്റെ ഗുണം അതാണ്.
ഇതാ പെങ്ങള് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫോട്ടോ അല്ലാണ്ട് അതാണ് പെങ്ങള്. നിങ്ങളിപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമോ? പെങ്ങളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും. തന്നെ ഉണ്ട് പെങ്ങള്. കണ്ട് കണ്ടു കഴിഞ്ഞാൽ പെങ്ങളാന്ന് നിൽക്കുമ്പോൾ ഞാൻ പറയാന്നല്ലാണ്ട് പെങ്ങളായിട്ട് കാണുന്നവർക്കൊന്നും മനസ്സിലാവില്ല അല്ലേ?
ഇപ്പൊ പെങ്ങള് എന്താ ഇതാട്ടോ നമ്മുടെ പഴയ വീട്. പഴയ വീട് പറഞ്ഞ എപ്പോഴും പഴയ വീട് തന്നെയാണ്.
ഈ വീട് തന്നെ
പക്ഷെ ഉമ്മറ കണ്ടോ, നല്ല രസമായിരുന്നു കേട്ടോ. ഉമ്മം പണിയൊക്കെ ചെയ്ത് നല്ല
പക്ഷെ മനസ്സിലാവില്ല അല്ലേ? ഇത് ഉമ്മറം കംപ്ലീറ്റും ഇങ്ങനെ സൈഡ് മറച്ചതുകൊണ്ട് വീടിൻ്റെ രൂപം എന്തെന്ന് മനസ്സിലാവില്ല.
ശരിയാ.
ഇനി ഇതൊക്കെ കൂട്ടുകാർ
പിന്നെ ഇത് ഈ കല്യാണ ആൽബത്തിലൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവിടെ ഉള്ളവരധികം ആരേ ഇല്ല. പക്ഷെ വീട്ടിന്റെ അവിടെ ഉള്ളവര്, എന്റെ വീടിന്റെ അവിടെ ഉള്ളവര് ഫുള്ളും ഈ ആൽബത്തിലുണ്ട്. അപ്പൊ നിറയെ ഉണ്ട്
ബാ അമ്മ അതിൽ കൂട്ടുകാരന്മാർ ഇതൊരാൾ, ഇത് പ്ലാപ്പറ്റിയുള്ളവരാണ്.
ചില കൂട്ടുകാരന്മാര്.
മണിക്കുട്ടൻ, കുമാരൻ, ഞാൻ, മുരളി, ഇത് നമ്മുടെ ദിവസം
അനിയേട്ടന്റെ ചങ്കാൻ കരള് ആണ് കേട്ടോ അത്. ഏട്ടന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്
ഇതാണ് കാല് പിടിക്കൽ.
അച്ഛൻ.
ഇത്
അതാരാ
ഞാനിത് അച്ഛൻ,
ഇത്? ആ
ഇത് അച്ഛനേ.
മനസ്സിലായി.
ഇതാരാ?
മണിമാമ, അമ്മായി എല്ലാരും ഉണ്ട്.
എവിടെ മണിമാമ? അതല്ലേ മണിമാമ.
പമ്പേട്ടൻ, മണിമാമ, അമ്മ അതാ പച്ചസാരി.
ഇത് അമ്മ.
ഉണ്ണി ഇതാ നിക്കണു. ഉണ്ണി അന്നും ഇന്നും ഒരേപോലെ, ഉണ്ണിക്ക് ഒരു മാറ്റവും ഇല്ല. ഇത് കുട്ടിയച്ചേട്ടോ, കുട്ടിയച്ഛൻ.
ഇവരൊന്നും ജീവിച്ചിരിപ്പില്ല. കുട്ടിയച്ഛൻ ഇവർ ജീവിച്ചിരിപ്പില്ല. ഇത് മാമ, വലിയ മാമയാണ്. ഇത് മണിമാമ, രണ്ടാമത്തെ മാമയാണ്.
ഇതാ മരണപ്പെട്ട കുട്ടിയച്ചട്ടോ,
പിന്നെ ഇത് ഇതിനിടയ്ക്ക് മരണപ്പെട്ട കുട്ടിയച്ഛനാണ് കേട്ടോ. നമുക്ക് ഈ ഇടയ്ക്ക്
മരണപ്പെട്ടു.
എത്ര ദിവസം മുന്നേ ഇപ്പോൾ ഒരു 10-20 ദിവസത്തിനും ഉള്ളിൽ മരണപ്പെട്ട കുട്ടിയച്ഛനെ
പക്ഷെ ഇപ്പൊ എന്താ ഉള്ളിൽ മരണപ്പെട്ട. നമ്മള് വീഡിയോ എടുത്തിരുന്നു കുട്ടിയച്ഛന്റെ വീഡിയോ ഒക്കെ നമ്മൾ.
അതെ, കുട്ടിയച്ഛൻ്റെ ഒരു വീഡിയോ നമ്മുടെ പഴയ ചാനലിലുണ്ട്. നമ്മളവിടെ പോയിട്ട് ഒരു മകൻ്റെ വീട് കാണുന്നതും കുട്ടിയച്ഛൻ്റെ ആയിട്ട് കുറച്ച് അങ്ങനെ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ നമുക്ക് കുട്ടിയച്ഛനെ അങ്ങനെ വീഡിയോയിൽ കാണിക്കാൻ പറ്റി അന്ന് അങ്ങനെ ഒരു ബുദ്ധി തോന്നിയതുകൊണ്ട്. ഇത് ചെറിയമ്മ,
മേമ, നമ്മുടെ മേമ
അതെ, ഇത് വല്യച്ഛൻ്റെ മോനേട്ടൻ.
സുധേട്ടൻ. പിന്നെ ഇങ്ങനെ കൊറേ വല്യമ്മ, സുധേട്ടന്റെ അമ്മ,
ഇതാരാ? ആ വല്യമ്മ. എനിക്ക് തലകളായി നോക്കിയിട്ട് മനസ്സിലായില്ല. അതാ അത് അമ്മമ്മയാണ് കേട്ടോ, നമ്മുടെ അമ്മയാണ്.
അമ്മമ്മ, പാവ അമ്മമ്മയാണ് കേട്ടോ.
ഉണ്ട്,
അമ്മയുടെ അമ്മ പാവായിരുന്നു. ഭയങ്കര ഇഷ്ടാണ് ഏട്ടനെ അതേപോലെ മേമ്മയുടെ മക്കളെയൊക്കെ എന്തോരം ഇഷ്ടമാണ് അമ്മമ്മയ്ക്കെന്നറിയോ.
നമ്മളമ്മക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഇത് വന്നിട്ട് അച്ഛൻ്റെ അമ്മായി, അച്ഛച്ചൻ്റെ പെങ്ങള്, അച്ഛൻ്റെ അമ്മായി കേട്ടത്. ഇത് ഇത് ഓക്കെ, ഇത് അവരൊന്നും ജീവിച്ചിരിപ്പില്ല.
ഇന്ന് അവരൊന്നും ജീവിച്ചിരിപ്പില്ല. അമ്മമ്മ ഇല്ല, വല്യമ്മ ഇല്ല, ഇവരാരും ഇല്ല കേട്ടോ.
ഒരുപാട് ആൾക്കാർ ജീവിച്ചിരിപ്പില്ല.
നമ്മുടെ കല്യാണ ആൽബം കാണുമ്പോ നമുക്ക് ഒരുപാട് ആൾക്കാര് അതിലില്ല. ഇതൊക്കെ പിന്നെ
ഇത് ചെറിയ, ഇത് തങ്കമാമയല്ലേ?
തങ്കമാമ, പിന്നെ പ്ലാപ്പറ്റേത്ത മേമ,
കണ്ണട ഇല്ലാത്തതുകൊണ്ട് കാണില്ല. ഇത് ചെറിയ മാമ. ഇതാരാ?
ഇത് രാധമ്മായി, ഇത് ചേച്ചി,
ആ ഇത് ഇത് രണ്ടാമത്തെ അമ്മായി. ഇതും രാപ്പറ്റ മേമ.
ഇത് മേമ, പ്ലാപ്പറ്റേ മേമ. നേരെ കാണിക്കാൻ പറ്റില്ല കേട്ടോ. എന്താ ദാ നമ്മുടെ വീടിന്റെ ഒരു ഭാഗം കണ്ടോ കണ്ടോ.
അവിടുത്തെ കഴിഞ്ഞു.
എനിക്ക് നമ്മുടെ റോട്ടിന്നാണ് കേട്ടോ ശരിക്കും.
ഇത് ഇവിടുന്ന് അന്ന് കല്യാണം കെട്ടാൻ ടവേരായിരുന്നു കേട്ടോ അന്നത്തെ.
നമ്മൾ
ഭയങ്കര
5 വണ്ടിയോ
അന്ന് ഇന്നോവയാണ് ഏൽപ്പിച്ചത്, പക്ഷെ അത് കിട്ടിയില്ല. അന്നും
ആഡംബരായില്ലേ?
ആഡംബരമൊന്നും കിട്ടിയില്ല അന്ന്. പിന്നെ
ഇത് നല്ല വണ്ടിയല്ലേ അപ്പൊ
ഇതൊന്നല്ല, ഇതൊക്കെ പാട്ടവണ്ടിയായിരുന്നു. പിന്നെ കിട്ടിയ വണ്ടിയിൽ കെട്ടാൻ പോയില്ലേ. പിന്നെ ഇതൊക്കെ ആരാ?
കൊണ്ടുവരല്ലേ കണ്ടില്ലേ.
ഇതൊന്നും ആരും മനസ്സിലാവില്ല തലകളായിരുന്നിട്ട്. എടാ നീ കുടുക്കി. ആ ഇതും വലിയ മാമയാണ് കേട്ടോ. ഇത് മൂത്ത മാമ, ഫസ്റ്റത്തെ മാമ ഇതാണ്. പിന്നെ ഇതാ കെട്ടാൻ ഇറങ്ങുകയാണത്. ഓ ഇവരൊക്കെ കുട്ടികൾ ഇപ്പൊ ഇവരൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് എല്ലാവരും. ഇതൊക്കെ ചെറിയ ചെറിയ പൊടികളാണ്. ഇത് സുർജിത്ത്,
സുർജിത്താ.
ഇതാ സുർജിത്ത് നിൽക്കുന്നു. ഇവരൊക്കെ ഇത് സച്ചിൽ അപ്പുല്ലേ ഇവിടുത്തെ. ഇതാരാ? അജിയോ.
ആവേ എനിക്കറിയാം.
എന്താ ആരാന്നൊന്നും മനസ്സിലാവില്ല എനിക്ക് തന്നെ. ഇവരൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞിപ്പോ.
എന്താ അമ്മ,
ഇതാ ഇതമ്മ, ഇതാ അത് പെങ്ങള്.
പെങ്ങളമ്മ,
പെങ്ങളെങ്ങനെ കുറച്ചെങ്കിലും ഇങ്ങനെ കാണുന്നത് അതൊക്കെ മനസ്സിലാവണ്ട അമ്മ. പിന്നത് ഇറങ്ങാണ്, കെട്ടാൻ പോകുമ്പോൾ ഇറങ്ങാണ് കേട്ടോ, വീട്ടിൽ നിന്ന് ഇറങ്ങാണ്.
ഇത് പിന്നെ പുറപ്പിടി. ഇവര് ചെയ്തൊരു പണി വല്ലാത്ത പണി കേട്ടോ. ചെക്കന്റെ വീട്ടുകാരും പുറപ്പിടിക്കാരും ഒപ്പം വന്നിക്കുക. പുറപ്പിടിക്കാൻ വേണ്ടിട്ട് വരുമ്പോ അവര് നേരത്തെ വരണ്ടേ, നേരത്തെ വരാണ്ട് ചെക്കൻ പുറത്ത് വന്ന് നിൽക്കുകയും ചെയ്യുക, എന്നെ പുറപ്പിടിപ്പിക്കണവര് 5 മിനിറ്റ് മുമ്പ് വരികയും ചെയ്യുക. നമുക്ക് ഡ്രസ്സ് മാറ്റാം. അന്നൊന്നും ഇങ്ങനെ ബ്യൂട്ടീഷ്യനൊന്നും ഇല്ലല്ലോ. ഇവര് വന്ന് ഇവരെന്നെയാണ് നമ്മളെ കാലിലും കയ്യിലും ടൂടെക്സ് മുതൽ എല്ലാതും ഇവരാണ് കേട്ടോ മാറ്റിത്തരിക. അപ്പോ അത് കഴിഞ്ഞ് പുറപ്പിടിക്കാര് എന്ന് വെള്ളം കൊടുക്കുമ്പോഴേക്കും എന്താ ഇവരുണ്ട് വന്ന് മുമ്പിൽ നിക്കണു.
ഇതാ സതി.
എന്റെ അമ്മ അന്ന് ആ സമയത്തില്ലേ പൊരിഞ്ഞക്കണു കടന്നിട്ട്.
സതി ഉണ്ടോ? കണ്ടാ മനസ്സിലാവണം കൂടിയില്ല അല്ലേ?
അന്നും കാവിമുണ്ടാണ്
കായ് അന്നും നമ്മൾ കായും കൊണ്ട് തന്നെ ഇട്ട് കൊടുക്കുക.
സതിയേട്ടന്.
ഉമ്മറത്ത് വാഴയൊക്കെ വെച്ചിട്ടുണ്ട്, കൊലച്ച വാഴ.
കൊലച്ച വാഴകള് അന്നത്തെ കല്യാണത്തിന്.
അന്നത്തെ ഡെക്കറേഷൻ അങ്ങനെയാണ്.
ഇതാ ഇവിടെ രണ്ട് സൈഡ്.
പിന്നെ ഇതൊക്കെ ആരാ? ഇതമ്മ, ഇതാ സതി. പിന്നെ അജീനെ അങ്ങനെ കാണാനില്ലല്ലോ അല്ലേ?
സതിയേട്ടൻ എൻഗേജ്മെന്റിന് വന്നിട്ട് എനിക്കെന്തോ ഓർമ്മയുണ്ട്. നമ്മുടെ അജിയേട്ടൻ അതിന് തിരക്കിലായിരിക്കില്ലേ?
അജീനെ മാത്രം അങ്ങനെ കാണാനില്ല.
കാരണം എന്താ വെച്ചാല് ഏട്ടനും കെട്ടാൻ പോകുമ്പോ
അല്ല, രണ്ട് കല്യാണം എന്ന് പറയുമ്പോൾ ഫുള്ള് തിരക്കല്ലേ, ജക്ക പോക തിരക്കല്ലേ.
ഇതാട്ടോ എന്റെ വീടിന്റെ അവിടെ അതിനേക്കാളും സൂപ്പറായിരുന്നു കണ്ടോ.
അന്നത്തെ കനാലിലൊക്കെ ഷേപ്പൊക്കെ വേറെ ഉണ്ടോ. അന്ന് അങ്ങനെ സൈഡ് കോൺക്രീറ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല, അങ്ങനെ മണ്ണിങ്ങനെ കളച്ചിട്ട് ആ രീതിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ.
അന്ന് എന്താ കോൺക്രീറ്റ്. അപ്പൊ അത് കാരണം നല്ല പച്ചപ്പായിരുന്നു, രണ്ട് സൈഡും നല്ല പച്ചപ്പ്. ഇതാണ്ടോ എന്റെ വീടിന്റെ ഉമ്മറം.
ഇത് ഒരാളിതൊക്കെ കോഴിക്കോട്ടുള്ള ഒരാൾ, നമ്മുടെ കൂട്ടുകാർ ഷിജുവിൻ്റെ അളിയനാണിത്. ഇതാണോ ഷിജു? എനിക്കിപ്പത്തിൽ ഷിജുവിനെ ഏതാണെന്നറിയില്ല, കണ്ണും പടയൊന്നും കാണാണ്ട്. ദിവസം കുട്ടിയാണിത്, കുമാരനാണ് ഞാൻ. ആ മഞ്ഞ ആരാന്നറിയില്ല.
ഇത് ഇതാ എന്റെ വീടെത്തി. എന്റെ വീടെത്തിയിട്ട് എന്റെ അച്ഛനാണ് കേട്ടത്.
ഇതാണ് അച്ഛൻ.
പിന്നെ ഇതെന്റെ അമ്മ, ഇതിന്റെ ചെറിയമ്മ, ഇതിന്റെ മേമ. ഇതാ ഇതെന്റെ അമ്മയുടെ രണ്ട് അനിയത്തിമാരാണ് കേട്ടോ. ഇവര് രണ്ടുപേരും കണ്ടോ പച്ചി. ഇതൊരനിയത്തിയാണ്. ഇതാ കണ്ടോ, ഇതൊരനിയത്തി, ഇതൊരനിയത്തി. ഇത് എന്റെ അമ്മ.
ഇതൊരമ്മായി. അമ്മായി ഇന്ന് ജീവിച്ചിരിപ്പില്ല കേട്ടോ, ചെറിയമ്മ.
ഇന്ന് അമ്മായില്ല കേട്ടോ. ഞങ്ങളുടെ കുടുംബത്തിൽ വെച്ചിട്ട് ഈ അമ്മായിനെ പറയാതിരിക്കാൻ പറ്റില്ല. നല്ല സ്നേഹമുള്ള ഒരു അമ്മായിയാണ് അല്ലേ? ഏറ്റവും സ്നേഹം. ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ അമ്മായിയുടെ അടുത്ത് പോയിട്ടാണ് കേട്ടോ ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്.
ഞാനൊന്നും കഴിച്ചില്ല കേട്ടോ.
ഏട്ടനല്ല, ഞാൻ. ഇതാ പിന്നെ ഇതൊക്കെ കാണിച്ചോ, ഇത് കാണിച്ചോ.
ഏത്
ആ പക്ഷെ അമ്മടെ ഇതാ
അല്ല, അത്ര കാണില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കാണണമെന്നില്ല. നമ്മളിങ്ങനെ ഊഹിച്ച് നോക്കുക, നമുക്ക് പരിചയമുള്ള മുഖങ്ങളാവോട് മനസ്സിലാവും കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ മനസ്സിലാവില്ല.
പിന്നെ ഇതാ അമ്മടെ അനിയത്തിമാര് രണ്ടുപേരും നല്ല ചന്തമുള്ളതാണ് കേട്ടോ. എന്റെ അമ്മ പണിക്ക് പോയി പണിക്ക് പോയി പണിക്ക് പോയി. ഈ അമ്മ
പിന്നെ ഇതിലിപ്പോ ആരൊക്കെയാ മനസ്സിലാവുക?
ഇതാ ഇതാ എന്റെ ഇതന്നെ പറഞ്ഞില്ലേ, സാരിയും കൊണ്ടൊക്കെ ഒന്ന് മറച്ച് ഗംഭീരായിട്ട് സാരിയും കൊണ്ടൊക്കെ മറച്ചിട്ടുള്ള കല്യാണങ്ങളാണ് ഇതൊക്കെ. എൻ്റെ അമ്മയുടെ സാരികളാണ്
ഇതിലിപ്പോ ആരും മനസ്സിലാവണില്ലല്ലോ ദേവി.
ഇതൊക്കെ. ഇങ്ങടെ അവിടെ നിന്ന് വന്നതാ.
ഇത് നിഷാദാണ്. പിന്നെ ഇപ്പൊ ഇതിലാരും മനസ്സിലാവണില്ലേ.
ഇത് സുന്ദരമാമി ഇവരൊക്കെ അവിടെ ഉള്ള ആൾക്കാരാ.
ഇത് കുഞ്ഞുവൻ, രഞ്ജിയുടെ അനിയൻ്റെത് കുഞ്ഞുവൻ.
ആ അതെ അതെ, കുഞ്ഞോന്.
പിന്നെ ഇതിലിപ്പോ ആരും അറിയില്ലല്ലോ,
നിനക്ക് വെള്ളമൊക്കെ കിട്ടിയെന്ന്
ആർക്കറിയാം.
ഓർമ്മയില്ല അല്ലേ?
ഇതാണ് പുറപ്പെടുവിക്കണത്.
ഇതാ പുറപ്പിടിക്കണത് ട്ടാ. എന്താ എന്നെ സാരിയൊക്കെ എടുക്കുമ്പോഴേ ഇവര് കളിയാക്കിയിട്ട് തീരെ തടിയില്ലാണ്ട് ഞാൻ എൻ്റെ അമ്മൂന്റെ പോലെ ഇരുന്നു കേട്ടോ. തീരെ കണ്ടോ എൻ്റെ കൈയൊക്കെ വണ്ണല്ലാണ്ട്. അപ്പൊ
ആ അതിന്റെ കാര്യം പറഞ്ഞപ്പോൾ അതേപോലെ രാവിലെ ഇവിടുന്ന് പുറപ്പെടുവിക്കാൻ വേണ്ടി നോക്കുമ്പല്ലേ നമ്മൾ കല്യാണ ഡ്രസ്സ് ഇട്ടില്ലേ, വെള്ളമുണ്ടും വെള്ള ഷർട്ടും. അപ്പോൾ ഞാൻ കല്യാണം മുണ്ടെന്നു അതുവരെ തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ആ സമയത്ത് ഞാൻ ആദ്യമായിട്ട് തുറന്നു നോക്കുന്ന അപ്പോഴാണ്. കാരണം നമ്മളത് വേറെ ആരും കൂടെ കല്യാണത്തിന് തുണിയെടുക്കാൻ പോയിട്ടില്ല, ഇങ്ങനെയുള്ള പരിചയങ്ങളൊന്നുമില്ല. രാവിലെ മുണ്ടെടുക്കാൻ വേണ്ടി നോക്കുമ്പോഴല്ലേ ഒരു നാലാൾ കൊടുക്കുക, അത്രയ്ക്ക് നീളം. രാമരാജിൻ്റെ ഒരു മുണ്ട്, അത് രണ്ടാൾ കൊടുക്കാനുള്ള നീളം, താഴത്തേക്ക് നാലാൾ കൊടുക്കാനുള്ള നീളം. ചുരുട്ടി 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 ചുരുട്ടിയിട്ട് അവസാനം ഉടുക്കാൻ പറ്റില്ല. ഇതവിടെ അത്ര ബെൽറ്റൊന്നുമില്ല, കാരണം ഞാൻ അങ്ങനെ ബെൽറ്റൊന്നും ഉപയോഗിക്കാത്ത ആളാണ്.
ബെൽറ്റും വാങ്ങിയിട്ടില്ല എന്നിട്ട്.
അവസാനം നിനക്ക് ഒരു കൂട്ടുകാരൻ്റെ ബെൽറ്റ് വാങ്ങി ആ ബെൽറ്റ് കൊണ്ട് ചുറ്റി കെട്ടിയിട്ട് മുണ്ടിങ്ങനെ മടക്കി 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 വെച്ചിട്ട് ഇത്ര വലിയൊരു ഉണ്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് ഞാൻ അങ്ങനെ ഒരു മുണ്ട് കണ്ടു കേട്ടോ. ശരിക്കൊരു രണ്ടാൾക്ക് ഇങ്ങനെ എന്നെ പോലെ രണ്ടാൾക്ക് സുഖമായിട്ട് ഇങ്ങനെ ഒപ്പം നിന്ന് ഇങ്ങനെ കൊടുക്കാൻ പറ്റും, അത്രയ്ക്ക് സൈസ് കൂടിയത്.
അതിനെന്താ വെച്ചാ അച്ഛൻ എത്ര ഉണ്ടായിരുന്നുള്ള അങ്ങോട്ട് കുഞ്ഞിതായിരുന്നേ.
ഞാൻ ചെറുതായിരുന്നില്ലേ, നല്ല ചെറുതായിരുന്നില്ലേ.
ഇതാണ്ടോ അച്ഛൻ ചെറുത്, അമ്മയും ചെറുതാണ്. അമ്മയ്ക്ക് സാരി കൊടുക്കാൻ വരുമ്പോ സിന്ധുമ്മായി പറയും, ഇത് എവിടെ ഇവിടെ കുത്തി വെക്കുക ഇവിടെ.
പക്ഷെ ഇപ്പോഴൊക്കെ അല്ലേ നമ്മളിപ്പോ കല്യാണങ്ങൾ അനിയന്മാർ രണ്ട് കല്യാണമൊക്കെ നടത്തിക്കൊണ്ട് ഇപ്പൊ നമുക്ക് ഒറ്റയ്ക്കൊരു കല്യാണം ഈസി ആയിട്ട് നടത്താൻ പറ്റും. പക്ഷെ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് അറിയാം. അന്നതല്ലല്ലോ, ഒരു കല്യാണം നമുക്ക് പരിചയമില്ലല്ലോ, ഇതൊന്നും പരിചയമില്ലല്ലോ.
എന്താ അച്ചച്ചൻ, എന്താ അച്ചച്ചട്ടോ. ഇത് വീടിന്റെ തൊട്ടടുത്തുള്ള അച്ചച്ചനാണ്. ഈ അച്ചച്ചൻ തന്നെയാണ് ഞങ്ങളുടെ കല്യാണം നടത്തിയത്.
ഇത് ഫോട്ടോ എടുത്ത് പരിചയമുള്ളവരൊന്നല്ല അമ്മു, ഇവര് ഫോട്ടോഗ്രാഫറാന്നൊക്കെ വന്ന് പറഞ്ഞിട്ടൊക്കെ വെറുതെ.
കണ്ടോ ചന്ദനം തൊട്ടിരുന്നത്.
നമ്മളിതിനേക്കാളും നന്നായിട്ട് മൊബൈലിൽ ഫോട്ടോ എടുക്കും ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ.
ഇതാ അല്ല, ഇതാ താലി കെട്ടാൻ സിന്ധു ചേച്ചി. ഇപ്പൊ ഇവര് എന്താണ്ടോ
അന്നൊക്കെ അത്ര മതി, എങ്ങനത്തെ സ്റ്റുഡിയോകളാണ്. ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സിനിമാറ്റിക് ആയിട്ട് അടിപൊളിയായിട്ടുള്ള സ്റ്റുഡിയോകളില്ലേ.
ഇതാ
ഇപ്പോഴത്തൊക്കെ വീഡിയോഗ്രാഫി ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അന്തം വിടും.
താലി കെട്ടല് കഴിഞ്ഞോ?
സിനിമയൊക്കെ ഇത് താലികെട്ടില്, ഇത് താലികെട്ടിലല്ലേ,
എവിടെ? അയ്യോ താലിയും കെട്ടിയില്ലേ.
ഇത് താലികെട്ടില്. ഇതാ ഇതാണ് കൊണ്ട് താലികെട്ടല്.
ഇതാ ദാ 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 ദാ.
ഇതാണ് ഇതിലേതോ ഒന്നാണ് താലികെട്ടല്.
നിനക്ക് താലി കെട്ടുമ്പോ പേടി തോന്നിയോ?
എന്തിനു പേടി തോന്നുന്നു?
അതെ, കൈ പറിച്ചില്ല.
ഇതിലിപ്പോ കയ്യും കാലൊന്നും വരച്ചില്ല. കയ്യും കാലൊക്കെ വരച്ചിട്ടുണ്ടാവും. ഇപ്പൊ അതിപ്പോ എത്ര കൊല്ലം പഴയതല്ല. അന്നിപ്പോ കയ്യും കാലും കുറച്ച് വരച്ചൊന്നും ഓർമ്മയില്ല.
ശരിക്കും പറയുക ഞാൻ ഇങ്ങനെ വിചാരിക്കട്ടോ എനിക്ക്.
ഇതിലിപ്പോ എന്തൊക്കെ മാലയിടല്, അങ്ങോട്ടും ഇങ്ങോട്ടും മാലയിടല്, പിന്നെ ബൊക്ക അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറല്, ഇതൊക്കെ ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ല.
അത് മാലയൊക്കെ സൂപ്പറായിരുന്നു.
കാണുന്നവർക്ക് ചിലപ്പോ ഒന്നും മനസ്സിലായില്ല കേട്ടോ.
ഇതാട്ടാ
അവൻ്റെ അപ്പോ ഇതൊന്നും മനസ്സിലായില്ല. അമ്മു ഇതാ അമ്മച്ചെന്താ,
കുങ്കുമടലോ. അമ്മച്ചന്റെ നല്ലൊരു ഫോട്ടോ ഇതാട്ടോ. എൻ്റെ
അമ്മച്ചനെയൊന്നും മനസ്സിലാവില്ല. കണ്ടോ കണ്ടോ,
അച്ഛൻ നല്ല ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള നല്ലൊരു അച്ഛനായിരുന്നേ.
ഇതിലൊന്നും ആരും മനസ്സിലാവില്ലല്ലോ.
ഇതാ ഇതാ അമ്മുട്ടി, അച്ഛനും അമ്മയാണ് കേട്ടോ അത്.
ആ അതെ, ഇത് അമ്മച്ചനും അമ്മമ്മേ.
എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും. അനിയേട്ടൻ അതിലൊക്കെ ഉറങ്ങുമായിരുന്നു.
അത് ഉറങ്ങായിരുന്നു പറഞ്ഞു കഴിഞ്ഞല്ലേ.
പിന്നെ ഇത് എൻ്റെ അച്ഛൻ,
ഇതൊക്കെ എന്താ സംഭവം അറിയോ? ഈ ഉറങ്ങണതൊക്കെ ഇത് ഫോട്ടോ എടുക്കുന്ന ആൾക്ക് മര്യാദക്ക് എടുക്കാൻ അറിയാത്തോണ്ടാ.
ഇത് അച്ഛൻ്റെ പെങ്ങളും മാമനും അമ്മായിയാണ് കേട്ടോ.
അപ്പോൾ
ഇത് മാമനും അമ്മായിയാണ്. ഇതിൻ്റെ അച്ഛൻ്റെ അനിയനും ചെറിയമ്മയാണ് കേട്ടോ. ഇത് അച്ഛൻ്റെ കുടുംബമാണ്. ഇവര് 3 മക്കളാണ് ഇവര് അച്ഛൻ്റെ.
വലിയ എത്രയുള്ളൂ.
അപ്പൊ അച്ഛൻ്റെ അനിയത്തി, അച്ഛൻ്റെ അനിയൻ, കഴിഞ്ഞു അച്ഛൻ്റെ കുടുംബം. പിന്നെ ഇത് എൻ്റെ മൂത്ത ഏട്ടനാണ് കേട്ടോ. എൻ്റെ മൂത്ത ഏട്ടൻ കണ്ടോ, സുന്ദരനായിരുന്നു. ഇത് ഏടത്തിയമ്മ, മൂത്ത ഏടത്തിയമ്മയാണിത് അല്ലേ? എന്ത് ചന്തായിരുന്നല്ലേ അന്നൊക്കെ വലിയേട്ടനെയും ചെറിയേട്ടനെയും കാണാന്. ഇതാ ചെറിയേട്ടൻ എന്ന് പറയാ. ഇതാട്ടോ എൻ്റെ ചെറിയേട്ടൻ, എന്റെ ചെറിയേട്ടൻ. ഞാന് വലിയേട്ടൻ ചെറിയേട്ടൻ തന്നെ വിളിക്കാട്ടോ. അപ്പൊ പിന്നെ ഇത് വയനാട്ടിലത്തെ,
ഇത് വയനാട്ടിലെ കുട്ടി പിന്നെ പക്ഷെ വയനാട്ടിലെല്ലാം ആളെ കാണില്ല നിഴല് പോലെ.
ഇതിന്റെ ഞങ്ങളുടെ വയനാട്ടിലെ അച്ഛന്റെ ചെറിയച്ഛൻ ഉണ്ട്. അപ്പൊ ചെറിയച്ഛന്റെ മകൻ ഞങ്ങളുടെ ചെറിയച്ഛൻ തന്നെയാണ് കേട്ടോ. പിന്നെ അത് എൻ്റെ അമ്മായിയാണത്, അമ്മയുടെ ആങ്ങളുടെ ഭാര്യ.
അത് പാലമ്പഴം കൊടുക്കുക.
പാലും പഴം, അയ്യോ എനിക്കിഷ്ടമില്ലാത്ത കാര്യം അത് കേട്ടോ. പിന്നെ ഇതാ ഇത് വല്യമ്മയാണ്, അമ്മയുടെ വല്യമ്മ, അമ്മമ്മ കേട്ടോ.
ഇവരൊന്നും ജീവിച്ചിരിപ്പുണ്ടാവില്ല അല്ലേ?
അമ്മയുടെ വല്യമ്മ. ഇതും എന്താ അമ്മായി. ഇവരൊന്നും ഇന്നില്ല കേട്ടോ.
ഇവരെ നിൽക്കാൻ ഓർമ്മയില്ല കേട്ടോ ആരൊന്നും. ഇതൊക്കെ കാലങ്ങൾ കുറെ കഴിഞ്ഞില്ലേ.
ഇവരൊന്നും അതന്നെ ഇന്ന് ഇവരൊന്നും ജീവിച്ചിരിപ്പില്ല. ഇതിന്റെ മേമയാണ് കേട്ടോ. ഇതെന്റെ അച്ഛനുമാണ് പാലും പഴം തരുന്നത്. അച്ഛൻ്റെ ഒന്നും കാണുന്നില്ല അല്ലേ? എനിക്ക് എൻ്റെ മുഖം ഇഷ്ടാവുന്നില്ല. ഇന്നൊക്കെയാണ് വെച്ചാ എൻ്റെ അമ്മ, എൻ്റെ അമ്മയെന്ന് തടിയേ ഉണ്ടാണ്.
അമ്മ, ഇത് ചെറിയമ്മ.
അതും അമ്മയുടെ അനിയത്തി മേമ. പിന്നെ അതിൻ്റെ ഏടത്തിയമ്മ, ഏടത്തിയമ്മേനൊന്നും കാണുന്നില്ല. പിന്നെ അമ്മായി, എന്താ ചെറിയമ്മ, ഇതിൻ്റെ വല്യമ്മ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പാലും പഴം തരും.
എന്താ എന്താ പാലമ്പഴം കൊടുക്കുന്ന കോലങ്ങള്.
ഇതാണ്ടോ അനിയേട്ടൻ്റെ ശരിക്കുള്ളൊരു ഇത്.
കണ്ടാ മുട്ടി അച്ഛനെ നമ്മുടെ വീട്ടില് കല്യാണ സമയം പറഞ്ഞു കഴിഞ്ഞാൽ 9:30 to 10:30 വരെയായിരുന്നു ഞങ്ങളുടെ മുഹൂർത്തം. അതും കൊണ്ട് നമുക്ക് സദ്യ ഉണ്ടാക്കാനുള്ള സമയം, സദ്യ ഉണ്ടാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് നല്ല ബുദ്ധിമുട്ടുള്ള സമയത്താണ് എന്താ അനിയേട്ടൻ്റെ വ്യത്യാസത്തില് ഇവരുടെ പറഞ്ഞു വെച്ചാൽ ഒരു കല്യാണം തന്നെ രണ്ട് കല്യാണം വെച്ചാൽ ഒരു പന്തലും കാര്യങ്ങളൊക്കെ.
രണ്ട് കല്യാണം 2 മാസത്തിന്റെ വ്യത്യാസത്തിലല്ലേ. അപ്പൊ
എന്റെ വീട്ടിൽ അങ്ങനെയല്ല കേട്ടോ, ചെലവുകൾ കൂടി. കാരണം എൻഗേജ്മെന്റ് വേണ്ടാന്ന് പറഞ്ഞതാണ്.
ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ നോക്കാൻ പറ്റില്ലേ? എന്താ എണീറ്റ് നിൽക്കുന്നത്? അല്ലെങ്കിൽ നീ ഉയരം കൂടുതലാണ്.
എൻഗേജ്മെന്റ് വേണ്ടാന്ന് പറഞ്ഞാണ്. പിന്നെ എന്റെ വലിയേട്ടൻ പറഞ്ഞു ഏട്ടന്റെ ഒക്കെ എൻഗേജ്മെന്റ് കഴിഞ്ഞല്ലേ, ഇനിയിപ്പോ അവൾക്കൊരു വിഷമം വേണ്ടാന്ന് പറഞ്ഞിട്ട് എൻഗേജ്മെന്റ് കഴിച്ച്. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് 40 ദിവസം കൂടി ആയില്ല, അതിന്റെ മുമ്പേ കല്യാണം. രണ്ട് ചെലവായിട്ടോ. ഓ എന്റെ കല്യാണത്തിന്റെ കാര്യമൊന്നും പറയാതിരിക്കുക നല്ലത്.
ഇതാ
കാല് പിടിക്കല്.
കല്യാണം കഴിഞ്ഞ് തിരിച്ച് അവിടുന്ന് തിരിച്ചു വരാനുള്ള പരിപാടിയാണ്.
എൻ്റെ ചെറിയേട്ടൻ, എൻ്റെ വലിയേട്ടൻ, എൻ്റെ അമ്മച്ചൻ, എൻ്റെ മാമൻ. എനിക്ക് ഏറ്റവും വിഷമം തോന്നിയത് കാല് പിടിക്കുമ്പോൾ വിഷമം തോന്നിയ കാര്യം ഇവരുടെയൊക്കെ കാല് പിടിക്കുമ്പോൾ ഭയങ്കര പെട്ടെന്ന് സങ്കടം വന്നു. ഇന്നൊക്കെ അത് ഓർക്കുമ്പോൾ ഇങ്ങനെ സങ്കടം വരും. മറ്റേത് ഞങ്ങൾ അടികൂടിയിട്ടും. അത് അച്ഛൻ, എൻ്റെ അച്ഛൻ വെള്ള ഷർട്ടും വെള്ള മുണ്ടും തന്നെ ഉടുക്കുള്ളൂ, വേറെ അധികം ഡ്രസ്സ് അങ്ങനെ തന്നെ. രണ്ടെണ്ണാണോ വെച്ചാൽ ആ രണ്ടെണ്ണം മാത്രം. പിന്നെ അമ്മയ്ക്കൊന്നും കല്യാണത്തിന് സാരി തന്നെ എടുത്തിട്ടില്ല കേട്ടോ. അമ്മയുടെ പഴയ സാരിയാണ് അമ്മ കല്യാണത്തിന്
ആ സാരി ഇപ്പോഴും ഉണ്ടല്ലോ, ഈ സാരി.
ഇപ്പോഴും ഉണ്ട് അമ്മയുടെ ഈ സാരി, ഒരു പച്ച. അമ്മ എന്തൊക്കെ എന്റെ കല്യാണത്തിന് പറഞ്ഞിട്ട് എനിക്ക് എന്താ ഡ്രസ്സൊന്നും കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. കാരണം എന്താ പൈസയുടെ തിരക്കും, സ്വർണ്ണം ഉണ്ടാക്കുകയാണോ ചെയ്യാ, കല്യാണം നടത്തുകയാണോ ചെയ്യുക ഒക്കെ. അപ്പൊ എനിക്ക് എടുത്തില്ല. ഏടത്തിയമ്മയുടെ വലിയ ഏടത്തിയമ്മയുടെ കല്യാണമായിട്ട് അധികമായിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അവര് കൊടുക്കാത്ത സാരിയാണ് എനിക്ക് കല്യാണത്തിന് ഞാൻ ബ്ലൗസ് അടിച്ചെടുത്ത്. ഇതൊക്കെ കാല് പിടിക്കുക, ഇതൊക്കെ ഇവരൊക്കെ മരണപ്പെട്ടതാണ്.
പിന്നെ ഇതൊക്കെ ആരാ ആരൊക്കെയോ
ഇതൊക്കെ ചെറിയച്ഛനാണ്.
എന്നാ ആരൊക്കെ മനസ്സിലാവണില്ല കേട്ടോ. അമ്മേനെ മാത്രം അറിയുന്നുണ്ട്.
അമ്മ അനിയന് മാലയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അന്നും ഈ ചടങ്ങൊക്കെ ഉണ്ട്, മാല കൊടുക്കല് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്നും കൊടുത്തിരുന്നു ഞങ്ങ രണ്ടുപേർക്കും. ഇതാ
തിരിച്ചു വരും. അയ്യോ തിരിച്ചു വരുന്നൊക്കെ നിഴല് പോലെയായിരുന്നു ഫുള്ള്.
പോയി.
ഒരു കുട മാത്രം കാണാണ്ട്, ബാക്കിയൊക്കെ പോയർക്കണം.
ഇതാ
കുട ഈ കനാലിത് കനാലാണോ എന്താന്ന് മനസ്സിലാവണില്ല.
ഇതാ ഇത് എന്താ ഇതൊക്കെ പോയി.
അതിലൊക്കെ കുത്തു കുത്തു കുത്തായിരുന്നു മൊത്തത്തില്, ഒന്നുമില്ല.
ഈ സംഭവം ഉള്ളതും കൊണ്ടാ തോന്നുന്നുണ്ട് ഇത് കേട് വരുന്നത്.
ഏയ് അതുള്ളോണ്ട് അതെങ്ങനെയെങ്കിലും കിട്ടുന്നത്.
അതെ,
ഇതിലാണ് ഇതിൽ മനസ്സിലാവുന്നുണ്ട്. ഇതാരാ? അയ്യോ ഇത് അമ്മായി, ഇത് അമ്മ, ഇത് ചെറിയമ്മ,
അമ്മ പച്ച സാരി.
ഇന്നത്തെ വേറെ ദേവി എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇതാ പിന്നെതാ ഞങ്ങളെ കയറ്റി കൊണ്ടുവരികയാണ് കേട്ടോ.
വീട്ടിലേക്ക് കയറി വരികയാണ്.
ഇതാ വീട്ടിലേക്ക് കയറി വരുന്ന ഉമ്മറപ്പടിന്ന് കാല് വലത് കാല് വെച്ച് ഉള്ളിക്ക് കയറുക പറഞ്ഞില്ലേ, അങ്ങനെ നമ്മൾ വലത് കാല് വെച്ച് ഉള്ളിക്ക് കയറി. ഇന്നും നമുക്ക് ഈ കല്യാണ ആൽബമൊക്കെ കാണുമ്പല്ലേ ശരി
കലുമ്പഴം കൊടുക്കുക. ഇവിടെ വന്നപ്പോൾ ജഗ്ഗമൊക്കെ തിരക്കാണ്. ഇവിടുത്തെ കല്യാണം കെട്ടി പോയിട്ടുണ്ടാവില്ലല്ലോ. ആ അതെ,
പോയിട്ടില്ലല്ലോ ഞങ്ങള്.
അതാ ഉണ്ണികളുടെ പെങ്ങളുടെ ഒരു നിഴല് കണ്ട് കല്യാണം പച്ച സാരിയായിരുന്നു അവളുടെ കല്യാണ സാരി. ഇത്ര അടുത്ത് നിന്നേരം കൂടി ആ മനുഷ്യന്റെ അടുത്ത് നിർത്തിയിട്ടൊരു ഫോട്ടോ എടുക്കാൻ തോന്നിയില്ലല്ലോ എന്ന്. ഇല്ലാത്തൊരു സ്റ്റുഡിയോക്കാരൻ.
പിന്നെന്താ നമ്മളെപ്പോഴും അയാളെ സത്യം പറയാ എപ്പോഴും എപ്പോഴും ഈ വീഡിയോ എടുക്കുമ്പോഴൊക്കെ പറയട്ടോ, കാരണം നമുക്ക് ഇതൊക്കെ ഒന്ന് ഇതാണ്ടോ അമ്മൂട്ടി കുറച്ചൊക്കെ ഒരു കോലുള്ള ഫോട്ടോ ഇതാ
അന്നത്തെ ഔട്ട്ഡോർ ഷൂട്ട് പറഞ്ഞില്ലേ ആ പരിപാടി. അപ്പം അത്
ഇത് ഷൂട്ട്. ആ ഈ ഫോട്ടോ ഇല്ലേ, ഇത് നമ്മൾ നമ്മുടെ വീടിന്റെ അവിടുത്തെ കനാലിന്റെ അവിടെ നിന്ന് എടുത്ത ഫോട്ടോസാണ് കേട്ടോ. ഇത് നമ്മൾ കല്യാണം കെട്ടിക്കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോയിട്ട് എടുത്ത ഫോട്ടോയാണ്.
തൊട്ട് താഴെയുള്ള അമ്പലത്തിൽ പോയിട്ടൊന്നുമില്ല, വീടിന്റെ താഴെയുള്ള നമ്മള് വീടിന്റെ അവിടുത്തെ വീട്ടിലത്തെ വീഡിയോ ഒക്കെ കണ്ടവർക്ക് മനസ്സിലാവും ഏതാണ് വീടിന്റെ തൊട്ട് താഴെ ഒരു ചെറിയൊരു കാവുണ്ട്.
തൊട്ട് താഴെ നമ്മുടെ തറവാട്ടമ്പലം ആ അമ്പലത്തിൽ പോയിട്ട് രസല്ലേ?
ഒന്നുമില്ല, ഏതിലും
കാണും കൂടിയില്ല.
കാര്യമായിട്ടൊക്കെ ഡിസൈനൊക്കെ വെച്ചിട്ട് ചെയ്താൽ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കല്യാണം നടന്നത്.
എന്താ ഇതാ. അപ്പോ നമ്മുടെ എന്താ എനിക്ക് സ്വർണ്ണം എടുക്കാൻ പോവേണ്ട കാര്യമാണെന്ന് വെച്ചാലും ഞാൻ സ്വർണ്ണം എടുക്കാൻ പോയിട്ടില്ല കേട്ടോ. ഏട്ടന് ഇഷ്ടമുള്ളത് എടുത്ത് കൊണ്ടുവന്നു.
അല്ല, സ്വർണ്ണം എടുക്കാൻ വന്നിട്ടില്ല, തുണി എടുക്കാൻ വന്നിട്ടില്ല.
നമ്മള് കല്യാണത്തിനിട്ട്
അന്ന് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല.
അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല.
ഇന്നൊക്കെ ഇപ്പോൾ സ്വർണ്ണം എടുക്കാൻ പോകുമ്പോൾ പെൺകുട്ടിയെ കൊണ്ടുപോകും, തുണി എടുക്കാൻ പോകുമ്പോൾ കൊണ്ടുപോകും, എന്നിട്ട് അവിടുന്ന് ഇട്ട് ഡ്രസ്സ് ചെയ്ത് നോക്കിപ്പിക്കും, ഒക്കെ കല്യാണ സാരി ചുറ്റി നോക്കും, റിസപ്ഷൻ സാരി ഡ്രസ്സ് എന്താ വെച്ചെങ്കിൽ അത് ഇട്ട് നോക്കും.
സ്വർണ്ണ
നമുക്ക് റിസപ്ഷൻ ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
പക്ഷെ പിന്നെ നമ്മൾ ചിന്തിക്കുമ്പോ എന്താ വെച്ചാൽ നമുക്കൊരു കുടുംബജീവിതമായില്ലേ, നല്ലൊരു ഭർത്താവിനെ മക്കളെ ദൈവം ഒക്കെ തന്നില്ലേ, അതൊരു വലിയൊരു ഭാഗ്യല്ലേ. കുറെ പേര് ചോദിച്ചിട്ടുണ്ട് എന്നോട്, ചേച്ചി നിങ്ങളുടെ ലവ് മാരേജ് ആണോന്ന്. സത്യമായിട്ടും ഞാൻ ഈ സംഭവത്തിനെ കണ്ടിട്ടേ ഇല്ല.
വിഷു തിരക്ക് എന്തായിരുന്നു വിഷു?
വിഷു തിരക്കായിരുന്നോ? അപ്പൊ അടയൊക്കെ ഉണ്ടാക്കി വെച്ച് ഞങ്ങൾ കഴിച്ചിട്ടില്ല. അപ്പഴാ ഇവര് വരുന്നത്. എന്നിട്ട് ഇവര് കടയൊക്കെ കൊടുത്തിരിക്കുന്ന ഓർമ്മയുണ്ടത്. പക്ഷെ എന്റെ അമ്മയും അച്ഛനും ഒക്കെ വലുതായി കഴിഞ്ഞാൽ എൻ്റെ ഒരു മനസ്സിൽ എല്ലാ അച്ഛനമ്മമാരും സ്വന്തമായിട്ട് അവർക്ക് എത്ര വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റണോ അത്ര വിദ്യാഭ്യാസം കൊടുത്ത് അവരെ നല്ല രീതിയിൽ ഏതൊരു തൊഴിലായിക്കോട്ടെ, ഞാൻ പറയില്ലേ ഗവൺമെന്റ് ജോലിക്കാർ വേണം, അങ്ങനെ ജോലിക്കാർ അങ്ങനെയൊന്നുള്ളതില്ല, നല്ലൊരു സ്വഭാവമുള്ള ഒരാളുടെ കൂടെ.
അത് ഏയ് കെട്ടിച്ചു കൊടുക്കാൻ നിൽക്കണ്ട 18 മക്കളെ. ആദ്യം വീഡിയോ നിർത്താനുള്ള പറ.
അങ്ങനെയില്ല ഏട്ടാ, അങ്ങനെയല്ല, എന്റെ മനസ്സിലൊരാഗ്രഹമാണ് കേട്ടോ.
ഇതിനിടെ കൂടെ കുട്ടികളെ കെട്ടിച്ചു കൊടുക്കാൻ നിൽക്കുകയാണ്. അതപ്പോൾ അതിൻ്റെ വഴി പോലെ ചെയ്യുക. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നല്ലൊരു വീട്.